ഹലോ ഗൈസ്, ഇന്ന് പ്ലസ് വൺ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമാണ്. ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ, അതായത് മാനവേദൻ സ്കൂളിൽ തന്നെയാണ് എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. ഞാൻ VHSC agriculture ഓർഗാനിക്കിലാണ് ചേർന്നത്. ഈ പരിപാടി ഇപ്പം നടത്തുന്നത് ഹയർ സെക്കൻഡറിയിലാണ്. ഞങ്ങളുടെ പ്രോഗ്രാം നടത്തുന്നത് വേറെ സ്ഥലത്താണ്.
മികച്ച മാർക്ക് വാങ്ങി നമുക്കിവിടുന്ന് പാസ്സാക്കി വിടണം. അതിലേക്ക് എല്ലാവരും പാലിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് പൊതുവായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഈ മീറ്റിംഗ് കൂടുന്നത്. ചെയർമാൻ ശ്രീ കോയ കടവത്താണ്. അദ്ദേഹത്തെ ഞാൻ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാ PTA
ഇപ്പോൾ പ്രസംഗിക്കുന്നത് മുജീബ് കാക്കയാണ്. SMC committee തന്നെയാണ്. ഇപ്പോൾ പ്രസംഗിക്കുന്നത് കടവത്ത് മാഷാണ്. SMC committee തന്നെയാണ്.
കൂടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൗണ്ട് ഇന്റർനാഷണൽ നിലവാരത്തിലുള്ള സിന്തറ്റിക് ട്രാക്കും മറ്റു കാര്യങ്ങളൊക്കെ ഗ്രൗണ്ട് നമുക്ക് ഇവിടെ ഉണ്ട്.
അതിനിടയിൽ മഴയുടെ കാഴ്ചയും ഒക്കെപ്പാടെ കാണുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു.
അതുപോലെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഉപജില്ലയിൽ നമ്മളായിരുന്നു ചാമ്പ്യന്മാർ.
ഞങ്ങളുടെ ടർഫാണ് ആ കാണുന്നത്. ഇപ്പോൾ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. ഇത് ഞങ്ങളെ HM ആണ്. നല്ല അടിപൊളിയാണ് HM. നമ്മുടെ എല്ലാ കാര്യത്തിനും നല്ല സപ്പോർട്ടാണ്. HMന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് SMC committee പ്രഭു ചേച്ചിയാണ് ഇപ്പോൾ പ്രസംഗിക്കുന്നത്. മഴയും എല്ലാം പെയ്തപ്പോൾ നല്ല അടിപൊളിയാണ്. അതിൻ്റെ ഇടയിൽ മഴ ചോരുന്നതൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും മഴ ചോരുന്നത് കൊണ്ട് കസേരയൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. നല്ല നല്ല മഴയാണ്, നല്ല മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വേറെ ടർഫാണ് ഞങ്ങളത്. ഇതാണ് ഞങ്ങൾക്കുള്ള പ്രോഗ്രാം. VHSCത്തെ കുട്ടികൾക്കുള്ള പ്രോഗ്രാം ഇവിടെയാണ്. ഇപ്പോൾ പ്രസംഗിക്കുന്നത് മുജീബ് കാക്കയാണ് ഇവിടെ പ്രസംഗിക്കുന്നത്. ഇപ്പോൾ പ്രസംഗിക്കുന്നത് കേശവേട്ടനാണ്. അത് SMC committee തന്നെയാണ്. ഈ റോസ് തട്ടിട്ടാണ് ഞാൻ. നല്ല അടിപൊളിയായിരുന്നു. കുട്ടികളൊക്കെ പരിചയപ്പെട്ടിട്ടില്ല. ഞാൻ നാളെ പോകുമ്പോഴാണ് എല്ലാവരും പരിചയപ്പെടേണ്ടത്. ഇത് ഹയർ സെക്കൻഡറിയാണ്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം ഇത്രയും മികച്ച ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ മിടുക്കരായ കുട്ടികൾക്കേ കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഭാഗ്യം ലഭിച്ച കുട്ടി.
ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, സദസ്സിലെ വിശിഷ്ട വ്യക്തികൾ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, എൻ്റെ പേര് വിപിൻ എന്നാണ് പേര്. ഞാൻ കോട്ടയം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ബോട്ടണിയുടെ അധ്യാപകനാണ്.
അപ്പോൾ ഇതാണ് ഞങ്ങളെ സ്കൂളത്തെ പ്രോഗ്രാം. പിള്ളേർക്കും ബൈ.